നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara ചീപ്പാറതെണ്ടൻകാവ് ക്ഷേത്രത്തിൽ വിഷുവേല മഹോത്സവത്തിന് കൂറയിട്ടു. chelakkara ചീപ്പാറതെണ്ടൻകാവ് ക്ഷേത്രത്തിൽ വിഷുവേല മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് രവീന്ദ്രൻ, ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് മണികണ്ഠൻ വാസു, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി രാജേഷ്, വിഷുവേല കമ്മിറ്റി സെക്രട്ടറി സന്ദീപ്, മറ്റു കമ്മിറ്റി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഏപ്രിൽ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച അതിവിപുലമായ ആഘോഷങ്ങളോടെയാണ് വിഷുവേല നടക്കുന്നത്. C C V news, Chelakkara.